ഏവർക്കും നമസ്കാരം. janachindha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രകൃതിയുടെയും മനുഷ്യന്റെയും സംരക്ഷണത്തിനായി ശബ്ദമുയർത്തുന്ന നിങ്ങളുടെ സ്വന്തം വേദി. ചിന്തിക്കുക, പ്രതികരിക്കുക, ഒരുമിക്കാം. കൂടുതൽ വാർത്തകൾക്കും നാട്ടിൻപുറ വിശേഷങ്ങൾക്കുമായി janachindha എന്ന ചാനൽ സപ്പോർട്ട് ചെയ്യുക. നമസ്കാരം. ഇത് ഞങ്ങൾ തുടങ്ങുന്ന ആദ്യത്തെ ചിന്തയാണ്. സെപ്റ്റംബർ മാസത്തെ അവസാനത്തെ ഞായറാഴ്ച ലോകമെമ്പാടുമുള്ള പുഴകളെ ഓർമ്മിക്കുന്ന പുഴദിനമായി ആചരിക്കുകയാണ്. എന്നാൽ കേരളത്തിന്റെ സാംസ്കാരിക പ്രതീകമായ കവികളുടെ നിളയായ ഭാരതപ്പുഴയുടെ തീരത്ത് നിന്നുകൊണ്ട് ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നത് അതിജീവനത്തിനായി കേഴുന്ന ഒരു പുഴയുടെ ദയനീയ ചിത്രമാണ്. നമ്മുടെ പ്രിയപ്പെട്ട nila ഇന്ന് അനുഭവിക്കുന്ന വേദനയുടെ നേർക്കാഴ്ചയാണിത്. ഒരു കാലത്ത് നിറഞ്ഞൊഴുകിയിരുന്ന പുഴയുടെ ഈ മണൽ തീരത്തേക്ക് നോക്കുക. മഴക്കാലം കഴിഞ്ഞിട്ടും അതിശക്തമായി മഴ പെയ്തിട്ടും സൂര്യതാപമേറ്റ് വെള്ളം വറ്റി വരണ്ട് കിടക്കുന്ന അവസ്ഥയാണിത്. nila എന്ന ഓമനപ്പേരിൽ നമ്മൾ വിളിച്ച ഈ പുഴ ഇന്ന് വെറുമൊരു ഓർമ്മയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ രണ്ടാമത്തെ വലിയ ഈ പുഴയെ ആശ്രയിച്ച് ജീവിക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യരുണ്ട്. എന്നാൽ അവർക്ക് നൽകാൻ ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് ഭാരതപ്പുഴ എത്തിയിരിക്കുന്നു. ഇത് കേവലം ഒരു പാരിസ്ഥിതിക പ്രശ്നം മാത്രമല്ല, നമ്മുടെ എല്ലാം നിലനിൽപ്പിന്റെ പ്രതിസന്ധിയാണ്. പുഴയുടെ ജീവനായ മത്സ്യങ്ങൾ ജലമില്ലായ്മ കൊണ്ട് ചത്തൊടുങ്ങുന്ന ഈ കാഴ്ച നമ്മുടെ കണ്ണു തുറപ്പിക്കേണ്ടതാണ്. ജലത്തിന്റെ അളവ് കുറഞ്ഞ് പുഴയുടെ ആവാസ വ്യവസ്ഥ പൂർണ്ണമായും തകർന്നു. ജീവന്റെ തുടിപ്പുകൾ നിലയ്ക്കുന്ന ഈ കാഴ്ച നമ്മൾ പുഴയോട് ചെയ്ത ക്രൂരതയുടെ ഫലമാണ്. ഇതിൽ ഏറ്റവും ദയനീയമായ മറ്റൊരു കാഴ്ചയുണ്ട്. പുഴയോരങ്ങളിൽ കൂട്ടിയിട്ട മദ്യക്കുപ്പികളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും. ഒരു സംസ്കാരത്തിന്റെ തകർച്ചയാണ് ഈ കാഴ്ചകൾ സൂചിപ്പിക്കുന്നത്. നമ്മുടെ കുടിവെള്ള സ്രോതസ്സിനെ ഒരു മാലിന്യം തള്ളുന്ന ഇടമായി കാണുന്ന ഈ പ്രവണത ഇനിയെങ്കിലും അവസാനിപ്പിക്കേണ്ടതല്ലേ? പുഴ വറ്റി വരളുന്നതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ജലം സംരക്ഷിക്കാൻ വേണ്ടുന്ന തടയണകൾ ഇല്ലാത്തതാണ്. VS അച്യുതാനന്ദന്റെ ഭരണസമിതി കാലത്ത് 2 കിലോമീറ്റർ ഇടവിട്ട് തടയണകൾ നിർമ്മിക്കണമെന്ന പദ്ധതി ആവിഷ്കരിച്ചിരുന്നു. എന്നാൽ ഈ നദീ തീരത്ത് നമുക്ക് അങ്ങനൊരു തടയണ കാണാൻ സാധിക്കുന്നില്ല. മഴ പെയ്യുമ്പോൾ ലഭിക്കുന്ന വെള്ളം ഒരു നിയന്ത്രണവുമില്ലാതെ കടലിലേക്ക് ഒഴുകിപ്പോവുന്നു. അത് സംഭരിച്ചു വെക്കാൻ സംവിധാനങ്ങളില്ലാത്തതിനാൽ ഭൂഗർഭജല സ്രോതസ്സുകൾ പോലും വേനൽ ആരംഭിക്കും മുമ്പേ വറ്റിപ്പോകുന്നു. ഓരോ തുള്ളി മഴവെള്ളവും വിലപ്പെട്ടതാണ്. ശാസ്ത്രീയമായ രീതിയിൽ തടയണകൾ നിർമ്മിച്ചും നിലവിലുള്ളവ സംരക്ഷിച്ചും മാത്രമേ ഈ പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരം കാണാൻ സാധിക്കൂ. ഈ ഉണങ്ങി വരണ്ട അവസ്ഥ ഭരണകൂടത്തിന്റെയും നമ്മൾ ഓരോരുത്തരുടെയും അനാസ്ഥയുടെ നേർസാക്ഷ്യമാണ്. ഈ പുഴദിനത്തോടനുബന്ധിച്ച് ഭാരതപ്പുഴയുടെ ഈ ദുരവസ്ഥ ഒരു ഓർമ്മപ്പെടുത്തലാണ്. പുഴദിനം എന്നത് കേവലം ഒരു ആഘോഷമല്ല, നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള പ്രതിജ്ഞയുടെ ദിവസമാണ്. janachindha ആവശ്യപ്പെടുന്നത് ഒറ്റക്കെട്ടായ ഒരു മുന്നേറ്റമാണ്. മാലിന്യം ഒഴിവാക്കുക, പുഴയെ മാലിന്യമുക്തമാക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക, അധികാരികളിൽ സമ്മർദ്ദം ചെലുത്തുക, തടയണകൾ നിർമ്മിക്കാനും ജലം സംരക്ഷിക്കാനും വേണ്ടി അധികാരികളിൽ സമ്മർദ്ദം ചെലുത്തുക. ജലസംരക്ഷണം, നമ്മുടെ വീടുകളിലും സ്ഥാപനങ്ങളിലും മഴവെള്ളം സംഭരിക്കുക. ഭാരതപ്പുഴ പഴയ പ്രാപ്തിയിലേക്ക് തിരികെ വരണം. അതിന് നമ്മുടെ ചിന്ത മാറണം, നമ്മുടെ പ്രവർത്തനം തുടങ്ങണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യുക. ഈ ചിന്ത നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.